കോടതി പറഞ്ഞ ചില കാര്യങ്ങളൊന്ന് നമുക്ക് ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. അതായത് കോടതി സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങളിൽ ഈ എല്ലാ തെരുവുനായകളെയും പ്രത്യേക കേന്ദ്രങ്ങളിലാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വന്ധ്യംകരിക്കാനും പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാനും ആവശ്യത്തിന് ജീവനക്കാർ വേണമെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സി സി ടി വികൾ വഴി നായകളെ കൃത്യമായി നിരീക്ഷിക്കണമെന്നും കോടതി പറയുകയാണ്. എല്ലാ നായകളെയും, അതായത് ഈ കേന്ദ്രങ്ങളിലാക്കിയ നായകളെയെല്ലാം കൃത്യമായി നിരീക്ഷിക്കണം. മാത്രമല്ല പിടികൂടുന്നതിന്റെ വിവരങ്ങൾ രേഖാമൂലം സൂക്ഷിക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ പിടികൂടിയ നായകളെ പൊതുസ്ഥലത്തേക്ക് തിരികെ വിടരുത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം കോടതി തന്നെ ഈ എ ബി സി ചട്ടങ്ങളിൽ പറയുന്നതാണ്, പിടിച്ച നായകളെ വന്ധ്യംകരണത്തിന് ശേഷം അതേ പ്രദേശത്ത് തന്നെ കൊണ്ടുവിടണം എന്നുള്ളതൊന്നും അസംബന്ധമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയ സാഹചര്യം കൂടി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്ന് കോടതി പറയുന്നത്, ഭാവിയിൽ നായ കേന്ദ്രങ്ങളുടെ എണ്ണം വേണമെങ്കിൽ കൂട്ടാം, ആവശ്യാനുസരണം ഇതിന്റെ എണ്ണം കൂട്ടാമെന്നും കോടതി പറയുകയാണ്. നായകടിയേറ്റാൽ പരാതിപ്പെടുന്നതിന് ഹെൽപ്പ് ലൈൻ തന്നെ തുടങ്ങണമെന്നും കോടതി പറയുകയുണ്ടായി. പരാതി ലഭിച്ചാൽ നാല് മണിക്കൂറിനകം ആ നായയെ പിടികൂടാനുള്ള നടപടി ഉണ്ടാകണമെന്നും പറയുകയാണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്തടക്കം ഇത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളതും ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. സംസ്ഥാനത്തിന്റെ കാര്യത്തിലൊക്കെ ഇനിയിപ്പോൾ തദ്ദേശ വകുപ്പ് മന്ത്രി അടക്കം ഇതിൽ എന്ത് തരത്തിലുള്ള ഇടപെടൽ നടത്താൻ കഴിയും? പ്രത്യേകിച്ച് എം ബി രാജേഷൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പ്രതികരിക്കുമ്പോൾ ഈ കേന്ദ്ര ചട്ടങ്ങളുടെ ഒരു പരിമിതിയൊക്കെ പലപ്പോഴും ചൂണ്ടിക്കാട്ടാറുണ്ട്. അപ്പോൾ സുപ്രീം കോടതി തന്നെ ഈ വിഷയത്തിൽ ചില പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ നടത്തുകയും ചില നിർദ്ദേശങ്ങൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്ത സാഹചര്യത്തിൽ അത് കേരളത്തിനടക്കം എത്തരത്തിൽ ഗുണകരമാകും, എത്രത്തോളം അത് ഇവിടെ സാധ്യമാവും എന്നുള്ളതും ചോദ്യമാണ്.